കണ്ണൂർ അഴീക്കൽ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ഈ റൂട്ടിലെ ബസ് ഡ്രൈവറെ ഓട്ടോ ഡ്രൈവർമാർ മർദ്ദിച്ചു എന്നാരോപിച്ചാണ് പണിമുടക്ക്. ഓട്ടോ ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി ബസ് ജീവനക്കാർ കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ തടിച്ചുകൂടി.
അഴീക്കൽ കണ്ണൂർ റൂട്ടിൽ ബുധനാഴ്ച രാവിലെ മുതലാണ് സ്വകാര്യ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തിയത്. ഈ റൂട്ടിലെ ദുർഗ ബസ് ഡ്രൈവർ നിതിനെ ഓട്ടോ ഡ്രൈവർമാർ മർദ്ദിച്ചു എന്നാരോപിച്ചായിരുന്നു പണിമുടക്ക്. സമരം നടത്തിയ ജീവനക്കാർ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടി. ബസ് ഡ്രൈവറെ ആക്രമിച്ച ഓട്ടോ ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു ആവശ്യം.
അതായത് നമ്മൾ പ്ലാസ ടേണിങ് ജംഗ്ഷൻ തിരിഞ്ഞു വരുക. അപ്പോൾ അത് തിരിഞ്ഞ് വരുന്ന ടൈം ഒരു ഓട്ടോ സൈഡിലേക്ക് കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഓട്ടോ വരുന്ന ടൈം ഇവനെ ഓടിച്ചിട്ട് എടുക്കാൻ വേണ്ടി മുമ്പിൽ രണ്ട് കാറും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു ഡ്രൈവർക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ഓട്ടോറിക്ഷക്കാരൻ അവിടെ സൈഡാക്കി, ബസ് സൈഡാക്കി. പിന്നെ അവിടെ നിന്ന് കട്ട് ചെയ്ത് കയറിയപ്പോൾ തൊട്ട് ബസ്സിനെ പാസ്സാക്കുമ്പോൾ സ്റ്റോപ്പിൽ ആളിറങ്ങുമ്പോൾ തൊട്ട് ഡ്രൈവറെ ചീത്ത വിളിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആൾക്കാരെല്ലാം കൂടി വന്ന് ബസ്സിൻ്റെ ബോഡിക്കടിച്ച് അന്നെ ഉന്തി ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഉള്ള ഇവനെ പുറത്തേക്ക് വലിച്ച് താഴേക്കിട്ട് അവിടെ നിന്ന് അടിച്ചു. അവിടെ നിന്ന് പറഞ്ഞാൽ നല്ല അടി അടിച്ചു, ബസ്സിൻ്റെ ബോഡിക്ക് അടിച്ചു. എന്നിട്ട് പറഞ്ഞു കയ്യൊന്ന് നിങ്ങൾ പോയി കേസ് കൊടുക്കുന്നുള്ള വർത്താനം പറഞ്ഞു. അവൻ്റെ കഴുത്ത് പിടിച്ചൊരുക്കുമ്പോൾ അവൻ്റെ മാലയടക്കം കയ്യിൽ നിന്ന് പോയി.
കാരണം ഒരു സ്ഥലത്ത് ബസ് വെക്കാൻ കഴിയുന്നില്ല. റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റോപ്പിൽ രാവിലെ 8 മണി മുതൽ ഇവർ ഓട്ടോ വെച്ചിട്ടുണ്ടാവും. ഓട്ടോ വെച്ചിട്ടുണ്ടാവും. നമ്മളെ ബസ് സ്റ്റോപ്പാണ് അത്. നമുക്ക് ബസ് ആളെടുക്കണ്ടെങ്കിൽ ഇവർ ഓട്ടോ മാറ്റി തരണം. നമ്മളാടെ കൊണ്ടുപോയിട്ട് ഓണടിച്ചുകൂടാ, ഓണടിച്ചാൽ നമ്മളെ വരടിക്ക് ചീത്ത വിളി. ഇതെല്ലാം നമുക്കുള്ള അനുഭവം.
താലൂക്ക് ബസ് സ്റ്റോപ്പിലെന്ന് പറഞ്ഞാൽ രാവിലെ 7 മണി മുതൽ ഈ ഓട്ടോക്കാർ ഈ ബസ്സിൻ്റെ ബേക്കിൽ കുത്തി കുത്തി വെക്കും. നമ്മളൊന്നും പറയാൻ നിൽക്കില്ല. കാരണം അവരും ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്നത്, നമ്മളും ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്നത്. നമ്മൾ സഹകരിക്കുന്നുണ്ട്, പക്ഷെ അവർ സഹകരിക്കുന്നില്ല. അപ്പോൾ അവരും കൂടി സഹകരിക്കണമെന്നുള്ളൊരു മെയിനായിട്ടുള്ള ആ ഇതാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇന്നലെ ചെയ്ത അത് അവർ ചെയ്തത് മഹാ ഒരു ഇതാണ്. അതിന് വേണ്ടിയിട്ട് അവരെ അറസ്റ്റ് ചെയ്തിട്ട് നിയമപരമായിട്ട് എങ്ങനെ മുന്നോട്ടേക്ക് പോകാൻ കഴിയുമോ അങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നാണ് എൻ്റെ ഒരു.
പ്ലാസക്ക് സമീപം ബുധനാഴ്ച രാത്രി 7:30-യോടെയാണ് ബസ് ജീവനക്കാരും ഓട്ടോ ഡ്രൈവർമാരും തമ്മിൽ തർക്കമുണ്ടായത്. ഹോൺ അടിച്ചതിന്റെയും വേഗതയുടെയും പേരിലായിരുന്നു തർക്കം. ഇതിനിടയിൽ നിതിനെ ഒരു സംഘം ഓട്ടോ ഡ്രൈവർമാർ അടിച്ചതായാണ് ബസ് ജീവനക്കാരുടെ ആക്ഷേപം. എന്നാൽ ബസ് ജീവനക്കാരാണ് മർദ്ദിച്ചതെന്നും അമിത വേഗത ചോദ്യം ചെയ്തതാണ് കാരണമെന്നും ഓട്ടോ ഡ്രൈവർമാരും പറഞ്ഞു. ഓട്ടോറിക്ഷയിലെ യാത്രക്കാരും ബസ് ജീവനക്കാർക്കെതിരെ പരാതിയുമായി സ്റ്റേഷനിൽ എത്തിയിരുന്നു. ബസ് ഉടമസ്ഥ സംഘമോ തൊഴിലാളി യൂണിയനുകളോ അറിയാതെയായിരുന്നു മിന്നൽ പണിമുടക്ക്. തുടർന്ന് ടൗൺ SI PP Shameel ഉടമകളെയും തൊഴിലാളി യൂണിയനുകളെയും ചർച്ചയ്ക്ക് വിളിച്ചു. അക്രമം നടത്തിയവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താമെന്ന് SI ഉറപ്പു നൽകി. നിതിന്റെ മാല നഷ്ടപ്പെട്ടതായ പരാതിയും ഉണ്ടായി. ഇതും അന്വേഷിക്കുമെന്ന് പോലീസ് ഉറപ്പു നൽകി. തുടർന്ന് സമരം പിൻവലിക്കാൻ ധാരണയായി. മിന്നൽ പണിമുടക്ക് നിയമവിരുദ്ധമാണെന്നും പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും SI PP Shameel മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. വ്യാഴാഴ്ച മുതൽ ബസ്സുകൾ ഓടുമെന്ന് ഉടമകളും തൊഴിലാളി സംഘടനകളും അറിയിച്ചു. എന്നാൽ മർദ്ദിച്ച ഓട്ടോ ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യാതെ വിട്ടുവീഴ്ച ഇല്ല എന്ന നിലപാടിലാണ് ബസ് തൊഴിലാളികൾ. News bureau, Kannur.